ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നമ്മളെ നത്തോലി മീൻ കറിയാണ് കേട്ടോ. നത്തോലി വത്തൽ, നമ്മളിവിടെ വത്തൽ എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു മീൻ കറിയാണേ. പിന്നെ ഇതുണ്ടല്ലോ, നല്ല തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ചോറ്, ചപ്പാത്തി, പത്തിരി, അപ്പം എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ചെറിയ ഉള്ളി ഇട്ടിട്ട് അധികം ഇതൊന്നും വേണ്ട, ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ കാൽ ടീസ്പൂണോളം വലിയ ജീരകമാണ്, ചെറുതല്ല, വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇതാ ഇതുപോലെ നടുവ് പിളർത്തിയിട്ടുള്ള വെളുത്തുള്ളിയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു കടുക് പൊട്ടണം, ഉഴുന്നും ചെറുതായിട്ടൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്കിതാ ചെറിയ ഉള്ളിയാണ് കേട്ടോ. എത്ര വേണമെങ്കിലും എടുക്കാം, അതിനളവൊന്നുമില്ല. ഞാൻ പത്ത് വലിയ ചെറുള്ളിയാണ്, അപ്പോൾ പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, നല്ല എരിവുള്ള ഉണ്ടമുളകാണ്, അതുകൊണ്ട് തന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി. അപ്പം നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും രണ്ടും കൂടിയാണ് കേട്ടോ, പേസ്റ്റാണ്, അല്ലെങ്കിൽ ചതച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുള്ളിയൊക്കെ നിങ്ങളിഷ്ടം പോലെ എടുക്കാം കേട്ടോ. ചെറുള്ളി ഇട്ടാൽ എത്ര ഇട്ടാലും ടേസ്റ്റാണ്. ഇത് പിന്നെ പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ, ചെറുള്ളി ആ ഒരു സവാളിനേക്കാൾ ടേസ്റ്റാട്ടോ. പിന്നെന്താ കാൽ ടീസ്പൂണോളം ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര കെ ജി നത്തോലിക്കാട്ടോ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഇതാ ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം പകുതി സാദാ മുളകും പകുതി കാശ്മീരി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ സാദാ മുളക് ഇടാത്ത എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു മുളക് നല്ല എരിവാണ്, പച്ചമുളക്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇതിലേറെ എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ എനിക്ക് വെളിച്ചെണ്ണ കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റിയിട്ട് നമ്മളിതൊന്ന് എന്താ ഇതുപോലെ ആക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടും. പിന്നെ ഒന്നും കൂടെ ഒന്ന് ഈ സൈഡും കൂടെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്നായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ദാ നമുക്കിതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി ഇട്ട് കൊടുക്കാം. ഞാൻ വാളംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കുടംപുളി ഇഷ്ടമല്ലാത്തതിനും കൊണ്ടാണേ. പിന്നെ ഈ നത്തോലി ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ തേങ്ങ അരച്ചൊക്കെ വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വാളംപുളിയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ദാ അതൊന്നും കൂടെ ഒന്ന് പിഴിഞ്ഞിട്ട് ബാക്കിയുള്ള വെള്ളം കൂടെ ഞാൻ എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര കറി നിങ്ങൾക്ക് ഇതിൽ നമുക്ക് മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആ ഒരു കണക്കിന് ഒഴിച്ചു കൊടുത്തോണ്ടു.
ഞാൻ പുളിയുടെ ഒരു പച്ചവെള്ളം തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, തിളച്ച വെള്ളമൊന്നുമല്ല. അത് പെട്ടെന്ന് തിളച്ച് കിട്ടിക്കോളും. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് മീനിട്ട് കൊടുക്കാം കേട്ടോ. അര കെ ജി മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മീനാണേ. ഇനി അത് ഇട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. ചെറിയ തീയിൽ അടച്ച് വെക്കാം. ഒരു നാലോ അഞ്ചോ മിനിറ്റ് ആകുമ്പോഴേക്കും മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ചെറിയ മീനല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിൽ നമ്മൾ പുളിയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടി ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ചാൽ മതിയാവും. അപ്പോഴേക്കന്നെ റെഡിയാവും. അപ്പോൾ നമുക്ക് ഈ മീനൊക്കെ ആവുന്ന സമയത്ത് തന്നെ നമുക്ക് തേങ്ങ റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. തേങ്ങ ഞാൻ വറുത്തരക്കുന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വറുത്തരച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ വറുത്ത് അരക്കാതെ ഇത് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മീനിക്ക് നമുക്ക് സാധാ തേങ്ങ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ തേങ്ങ ഒരു അരമുറി അടിയിൽ കിടക്കുന്ന പൂണ്ടിട്ടിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. എനിക്ക് ചിരവാൻ മടിച്ചിട്ടാണേ. ഒരു ചെറിയൊരു ചെറിയുള്ളിൻ്റെ ഇതും ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു വലിയ ജീരകമൊക്കെ ഇട്ട് അരക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണേ. ഇപ്പം നന്നായിട്ടൊന്ന് അരച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മീൻ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നന്നായിട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറിയൊക്കെ നമ്മളൊരു കറിൻ്റെ ഒക്കെ ഒരു കണക്കെന്ന് പറയുന്നത് ഈ ഒരു എണ്ണ തെളിഞ്ഞ് വരുമ്പോഴായിട്ട് നമ്മളെ കറി റെഡി ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ പിന്നെ വീണ്ടും കുത്തി ഇളക്കൊന്നും കൊടുക്കണ്ട, അത് ഇതായി പോരും കേട്ടോ. മീൻ എന്താ വിട്ട് പോരും. അപ്പോൾ ദാ ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് കൊടുക്കട്ടെ. കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ പ്രത്യേക ടേസ്റ്റായിട്ട്. ചോറിനൊക്കെ കഴിക്കാനേ നമുക്ക് തേങ്ങ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ വറ്റിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നത്. കറിവേപ്പില ആവാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ദാ തേങ്ങ അരച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പച്ച തേങ്ങയായിരുന്നു കേട്ടോ, അതുകൊണ്ട് നല്ല പാലൊക്കെ ഉള്ള തേങ്ങയാണേ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആ ഒരു പ്ലേറ്റ് നമ്മളൊന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചൊക്കെ അധികം വെള്ളം വേണമെങ്കിൽ കറി വേണമെന്നുള്ള ആളുകൾ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ നല്ല തിക്കായിട്ട് ഇങ്ങനെ ചോറിൻ്റെ മുകളിൽ നിൽക്കുന്ന കറിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാലോ, തേങ്ങ അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെട്ടി തിളക്കാനൊന്നും അനുവദിക്കരുത്. അപ്പോൾ പിന്നെ പച്ച വെള്ളം പോലെ കേട്ടോ നമ്മളെ കറി ഒഴിക്കുമ്പോൾ ആ ഒരു മീൻ മുകളിലുണ്ടാവും, അടിക്കൊക്കെ വരുന്ന പച്ചവെള്ളമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആവുമ്പോൾ മാത്രം ആക്കി കൊടുത്താൽ മതി. പിന്നെ ഈ സമയത്ത് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കരുത്. ഇങ്ങനെ കൈ വെച്ചിട്ട് ചട്ടി ഒന്നിങ്ങനെ ചുഴറ്റി കൊടു ഇങ്ങനെ സൈഡിക്ക് സൈഡിക്ക് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ തന്നെ ക്യാമറ എടുക്ക്, ഫോൺ എൻ്റെ കയ്യിലാവുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. എൻ്റെ ഇത് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടില്ല വത്തൽ കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സവാള മുപ്പിക്കുക, തക്കാളി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ ചെറുള്ളിൻ്റെ മണം കണ്ടോ, നല്ലൊരു മണം കേട്ടോ അത്. ഇപ്പോൾ ഇങ്ങനെ തേങ്ങ അരച്ച് ഒഴിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെറുള്ളി മൂത്തിട്ടുള്ള ആ ഒരു മണമാണ് ഇന്ന് മുന്നിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.